നമസ്കാരം. അങ്ങനെ നിലമ്പൂരിലെ പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. വാദങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെയായി ഇങ്ങനെ കളം നിറഞ്ഞിരിക്കുകയാണ് ഓരോ നേതാക്കന്മാരും എന്ന് നമുക്കറിയാം. അത് നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തരായി ഓരോരുത്തരെ കുറിച്ച് ഇപ്പോൾ CPMകാർ അല്ലെങ്കിൽ LDFകാർ UDFനെ കുറ്റം പറയുന്നു, UDF LDFനെ കുറ്റം പറയുന്നു. പരസ്യമായ പല പ്രചരണ പരിപാടികളിലും ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ ഇതിനേക്കാൾ ഭീകരമായ തോതിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ പതിവ് ഒരു ശൈലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എങ്കിൽ തന്നെയും എന്നാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഈ സ്ഥാനാർത്ഥി നിർണയവും തുടർന്ന് ഇങ്ങോട്ടുമെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്ന സത്യത്തിൽ PV അൻവറിന്റെ കാര്യത്തിലാണ്. PV Anwar എന്ന് പറയുന്ന ഒരാൾ അവിടെ സ്വീകരിച്ച ചില നിലപാടുകളായിരുന്നു അക്ഷരാർത്ഥത്തിൽ നിലമ്പൂർ എന്ന് പറയുന്ന ഒരു മണ്ഡലത്തെ ഇത്രത്തോളം വലിയ ഒരു തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചത് നമുക്കറിയാം. കേവലം ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ സാധാരണ ചിട്ടവട്ടങ്ങൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് അത് എത്തിപ്പെടാനുള്ള കാരണം അത് തന്നെയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ എന്താണ് PV അൻവറിന് സംഭവിച്ചത്? PV അൻവറിന്റെ യഥാർത്ഥ ആവശ്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളതാണ് പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. PV Anwar സത്യം പറഞ്ഞാൽ കൊടുവള്ളി സീറ്റ് തന്നെയായിരുന്നു PV അൻവറിന്റെ ലക്ഷ്യം. ഈ കൊടുവള്ളി സീറ്റ് ഇപ്പോൾ ഉള്ളത് KM മുനീറാണ് എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഏറെക്കാലമായി ലീഗിന്റെ കയ്യിൽ കിടന്നതിനെ പിന്നെ കാരാട്ട് റസാക്ക് വന്ന് തിരിച്ചു ഒരു ഇടതുപക്ഷ ചായ്വോടുകൂടി കൊണ്ടുവന്നു. അദ്ദേഹം സ്വതന്ത്രനാണല്ലോ. അവിടെ നിന്ന് വീണ്ടും മുനീറിന്റെ കയ്യിലേക്ക് എത്തിയ ഒരു മണ്ഡലമാണ് ഈ കൊടുവള്ളി എന്ന് പറയുന്ന മണ്ഡലം. ലീഗിന് വ്യക്തമായ ആധിപത്യമുള്ള ഒരു സീറ്റ്. ഈ സീറ്റ് തന്നെ ആയിരുന്നു PV അൻവറിന് ആവശ്യം. അതായത് PV Anwar മത്സരിക്കേണ്ടിയിരുന്ന, അതായത് ഇപ്പോഴല്ല, 2026 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ PV Anwar ആവശ്യപ്പെട്ടിരുന്നത് അത് തന്നെയായിരുന്നു. അതായത് നിലമ്പൂർ സീറ്റിൽ ഇത്തവണ PV Anwar മത്സരിക്കുക. അങ്ങനെ നിലമ്പൂർ സീറ്റ് വീണ്ടും PV അൻവറിന്റെ കയ്യിലേക്ക് എത്തുന്നു. അപ്പോൾ ഫലത്തിൽ UDFുമായിട്ട് ചേർന്നിട്ട് ഒരു വിലപേശൽ, അതായത് എനിക്ക് അവിടെ ഒരു സീറ്റും കൂടി ആവശ്യമുണ്ട്. അതിനിടയിൽ നമുക്കറിയാവുന്ന പോലെ പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കോഴിക്കോട് DCC president ആയിട്ടുള്ള അദ്ദേഹം DCC president നേരെ അദ്ദേഹത്തെ, ഈ പ്രവീൺ കുമാർ എന്ന് പറയുന്ന ആള് നേരെ അദ്ദേഹത്തെ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം പറയുന്നു, നിങ്ങൾക്ക് ഞാൻ കോഴിക്കോട് ജില്ലയിൽ PV അൻവറിന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് നൽകാം എന്നുള്ള കാര്യം ഉറപ്പ് നൽകുന്നു. ഇതൊരിക്കൽ പോലും KPCC നേതൃത്വം അറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന പ്രവീൺ കുമാർ എടുത്ത ഒരു തീരുമാനമായിരുന്നില്ല. അത് പ്രവീൺ കുമാറിന്റെ സ്വന്തമായ ഒരു തീരുമാനം തന്നെയായിരുന്നു. ഇങ്ങനെ കോഴിക്കോട് ജില്ലയിൽ ഒരു സീറ്റ്, ഉറപ്പിച്ച സീറ്റ്, അതായത് കോൺഗ്രസ് UDFന്റെ ഉറപ്പായിട്ടുള്ള ഒരു സീറ്റ് PV അൻവറിന് നൽകിക്കോളാം എന്നുള്ളത്. അപ്പൊ ഏതെല്ലാം രീതിയിലാണ് ചർച്ചകൾ പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഈ ഇങ്ങനെ ഒരു ഉറപ്പിലേക്ക്, അതായത് ലീഗിന്റെ ഷുവർ സീറ്റ് കൊടുവള്ളി എന്ന് പറയുന്ന മുനീർ നിൽക്കുന്ന സീറ്റ് എന്തുറപ്പിന്റെ പുറത്താണ് PV അൻവറിലേക്ക് കൊടുക്കുക? അതൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അവിടെ ലീഗിനെ പിണക്കേണ്ടി വരും. അപ്പൊ ഏറെക്കാലമായി മുന്നണിയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കക്ഷിയുടെ ഒരു സീറ്റ് എടുത്തിട്ട് ഇന്നോ ഇന്നലെയോ വന്നു കയറിയ PV അൻവറിനെ പോലെ ഒരാൾ, നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, PV അൻവറിനെ മുന്നണിയിൽ എടുത്തിട്ടില്ല, അതും നമ്മളത് മനസ്സിലാക്കണം. PV അൻവറിനെ മുന്നണിയിൽ കൊണ്ടുവന്നിട്ടില്ല, അതല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗമാക്കി വെച്ചിട്ടില്ല. ഈ രണ്ട് സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കണം. ഇത് സത്യത്തിൽ ഈ പറയുന്ന KPCCയിലുള്ള മുതിർന്ന ചില നേതാക്കളുടെ അഭിപ്രായങ്ങളാണിതെല്ലാം. അപ്പോൾ ഈ PV അൻവറിനെ ഇവിടെ കൊണ്ടുവരാത്ത സാഹചര്യത്തിലും PV അൻവറിനെ മുന്നണി ബന്ധം പിന്നെ പാർട്ടിയിലേക്ക് ഉൾപ്പെടുത്താത്ത സാഹചര്യത്തിലും പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു PV Anwar ഈ രീതിയിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്? അതൊരു മുന്നണി മര്യാദകളുടെ ലംഘനമല്ലേ? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്, ഇവിടെ മുസ്ലിം ലീഗിനെ പോലെ ഏറെക്കാലമായി മുന്നണി ബന്ധം പുലർത്തിക്കൊണ്ടു പോകുന്ന ഒരു പാർട്ടിയുടെ ഷുവർ സീറ്റ് എടുത്തിട്ട് PV അൻവറിന് നൽകുക, ഇതെങ്ങനെ ശരിയാകും എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് UDF നേതൃത്വം സത്യത്തിൽ PV അൻവറിനെ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. അതായത് വിലപേശുക. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്ന പല കാര്യങ്ങളിലും ചില പൊരുത്തക്കേടുകളുണ്ട് പലപ്പോഴും. അത് ചർച്ചകളിൽ ഉടനീളം അദ്ദേഹം ഉന്നയിക്കുന്ന പല ആവശ്യങ്ങളിലും പൊരുത്തക്കേടുകൾ പിന്നീട് പല കാര്യങ്ങളിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളും പിന്നീട് ഏറ്റവും ഒടുവിൽ പറഞ്ഞ എന്താണ്, ഇപ്പൊ VD സതീശനാണ് പ്രധാനപ്പെട്ട എതിരാളി എന്നുള്ള നിലയിലേക്ക് മാറുകയും ചെയ്തു. അപ്പൊ നാഴികയ്ക്ക് 40 വട്ടം 40 നിലപാട് പറയുന്ന 40-നും 40-ന് 80 നിലപാട് പറയുന്ന PV അൻവറിനെ ഏത് രീതിയിലാണ് പിന്നീട് UDF വിശ്വസിക്കേണ്ടത് എന്നുള്ളൊരു വലിയ ചോദ്യം അവിടെ കിടപ്പുണ്ട്. നാളെ ഈ പറയുന്ന സീറ്റുകൾ വാങ്ങിയെടുത്തുകൊണ്ട് വിജയിക്കുകയാണെന്ന് വെച്ചോളൂ, നാളെ LDFനോട് ചെയ്ത പോലെ ഒരു ചതി എന്തുകൊണ്ട് PV Anwar UDFനോട് ചെയ്യില്ല? അത് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇങ്ങനെയുള്ള കുറേയധികം ആശങ്കകളുണ്ട്. പിന്നെ തന്നെയുമല്ല, ലീഗ് ഇതിനകത്ത് കുറെ ഇടപെട്ടിട്ടുണ്ട്. അപ്പം PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് നിലമ്പൂർ ഒരു സീറ്റ്, വിജയിക്കാൻ കഴിയുന്ന മറ്റൊരു സീറ്റ്, അതായത് രണ്ട് സീറ്റുകളായിരുന്നു PV അൻവറിന് ആവശ്യം. ആ സീറ്റുകൾ തന്നെ ആയിരുന്നു PV അൻവറിന് വേണ്ടിയിരുന്നത്. അങ്ങനെ കൊടുക്കാൻ തൽക്കാലം നിർവാഹമില്ല. അതിനാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ പിണക്കേണ്ടി വരും. ഇവിടെ ലീഗ് കഴിഞ്ഞ മന്ത്രിസഭയിൽ എങ്ങനെയായിരുന്നു, UDF മന്ത്രിസഭയിൽ എങ്ങനെയായിരുന്നു ലീഗ് നിന്നത്? അഞ്ചാം മന്ത്രി വിവാദം ഉയർത്തിക്കൊണ്ടല്ലേ? അഞ്ചാം മന്ത്രി വാദം എന്ന് പറയുന്ന ഒരു വാദം കൊണ്ടുവന്നില്ലേ? അപ്പോഴും ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ളവരല്ലേ അതിനെ എതിർത്തത്? അപ്പം അങ്ങനെ ലീഗ് തന്നെ കൂടുതൽ മന്ത്രിമാരെയും കൂടുതൽ സീറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് മതിയായ സീറ്റ് കൊടുക്കുന്നുണ്ട്. കൂടുതൽ സീറ്റ് അവർക്ക് കൊടുത്തില്ലെങ്കിൽ UDF ഭരിക്കില്ല, അത് വേറെ സത്യം. അപ്പം UDF എന്ന് പറയുന്നതിന്റെ വളരെ ശക്തമായ ഒരു ഘടകകക്ഷിയായി നിൽക്കുന്ന മുസ്ലിം ലീഗിനെ വെട്ടിക്കൊണ്ട് അവിടെ ഇന്നലെ പെയ്ത മഴയ്ക്ക് കുരുത്ത ഒരു തകരയ്ക്ക് പിടിച്ച് എങ്ങനെയാണ് അവിടെ സീറ്റ് കൊടുക്കുക എന്നുള്ളൊരു വലിയ ചോദ്യം ഈ പറയുന്ന KPCCയെയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയെയൊക്കെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ സീറ്റുകൾ ചോദിക്കുന്നത്. എന്നിട്ടിപ്പോൾ PV Anwar സ്വന്തമായി ചില തയ്യാറെടുപ്പുകൾ നടത്തുന്നു, സ്വന്തമായി മത്സരിക്കുന്നു. ഓക്കെ, നല്ല കാര്യം. കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞ PV അൻവറിന്റെ കയ്യിൽ ഏകദേശം 10-52 കോടി രൂപയുള്ള ആസ്തി ഇപ്പോൾ PV അൻവറിനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ അവിടെ നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോൾ അതിനെ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്. ഏകദേശം 52 കോടിക്ക് മേലെ, ഏകദേശം 52 കോടി 21 ലക്ഷം രൂപയോളം PV അൻവറിന്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. 25,000 രൂപയോളം ബൈ ഹാൻഡ് ഉണ്ട്. അതോടൊപ്പം ഏകദേശം 150 പവനോളം സ്വർണം, ഏകദേശം 1.5 കോടി രൂപ, 1.5 കോടി രൂപയുടെ മേലെയുള്ള സ്വർണം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇപ്പൊ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യമാരുടെ പേരിൽ അതിന്റെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരുപാട് തുക അവരുടെ രണ്ടുപേരുടെ കയ്യിലായിട്ട് 10,000 രൂപയോളം ഉണ്ട്. അതോടൊപ്പം 34 ഏകദേശം 8 കോടിക്കും 3.5 കോടിയൊക്കെ വരുന്ന സമ്പത്തും ഇവരുടെ ഈ ഭാര്യമാരുടെ കയ്യിലും ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അതൊക്കെ സത്യവാങ്മൂലത്തിലൂടെ വന്നു കഴിഞ്ഞു. അപ്പോഴും ഈ ജനങ്ങളെയും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് PV അൻവറിന്റെ പല നിലപാടുകളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സത്യത്തിൽ ഈ PV അൻവറിനെ കൂട്ടുപിടിക്കാൻ വേണ്ടി നടത്തിയ ചില ശ്രമങ്ങളുണ്ട്. അതൊക്കെയാണ് ഇവിടെ പാളിപ്പോയത്. എന്നിടയ്ക്ക് പറഞ്ഞ എന്താണ്, VD Satheesan വലിയ പ്രശ്നമുണ്ടാക്കി, VD Satheesan പിണറായിയുടെ ഇഷ്ടക്കാരനായി നിന്നുകൊണ്ട് ഇവിടെ പലതിനെയും അട്ടിമറിക്കുന്നു. KC Venugopal Kozhikode എത്തിയ സമയത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി തയ്യാറായപ്പോഴും ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് തുരങ്കം വെച്ചത് PV Anwar ആയി VD സതീശനായിരുന്നു എന്നല്ലേ ആരോപണം. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല യാഥാർത്ഥ്യമെന്ന് ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഇവിടെ അദ്ദേഹം കാണാൻ തയ്യാറായിരുന്നു, KC Venugopal PV അൻവറിനുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ KC Venugopal വിളിക്കുമ്പോൾ അതിനൊരു പ്രതികരണം ഉണ്ടാകണം PV അൻവറിന്റെ ഭാഗത്തു നിന്നും. അപ്പൊ PV Anwar ഇതിന് മുൻപ് തന്നെ എന്തോ കരുതിക്കൂട്ടി തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. കാരണം ഇനിയൊരു മുന്നോട്ടൊരു പോക്കില്ല, UDF-മായി ചേർന്നുകൊണ്ട് പ്രവർത്തനത്തിലേക്ക് ഇനി ഇല്ല എന്നുള്ള കാര്യം തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് KC വേണുഗോപാലിനെ പോലൊരു നേതാവ് കോഴിക്കോടെത്തി അദ്ദേഹത്തെ കാണാൻ വേണ്ടി വിളിച്ചിട്ട് പോലും പ്രതികരിക്കാതിരുന്നത്. അല്ലാതെ അവിടെ VD Satheesan ഇടകലക്കി എന്നല്ല പറയുന്നത്. എന്നിട്ട് പറയുന്നത് പിണറായി വിജയനും VD സതീശനും തമ്മിൽ എന്തോ ശക്തമായ ഡീലാണുള്ളത്, ഈ ഡീലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പിണറായി വിജയനെതിരായി നിൽക്കുന്ന, അല്ലെ പിണറായി വിജയന് താല്പര്യമില്ലാത്ത ഒരു കാര്യവും VD Satheesan ചെയ്യില്ല എന്ന തരത്തിലേക്ക് അതിനെ PV Anwar ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് സത്യത്തിൽ വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുക ചെയ്യുന്നത്. ഒരു വല്ലാത്തൊരു തെറ്റിദ്ധാരണ. അതായത് അവിടെ UDF-ന് വോട്ട് ലഭിക്കാൻ പാടില്ല, കാരണം എന്താ, അവർ പിണറായിസത്തെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് ആര്യാട ഷൗക്കത്തിനെതിരെ പറഞ്ഞത് ഒരു മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മുന്നണിയിലേക്ക് കയറാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇനി എത്ര കൊള്ളരുതാത്തവനാണെങ്കിൽ പോലും ആ പറയുന്ന മുന്നണിയിലെ സ്ഥാനാർത്ഥിയേക്ക് നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കണം. ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ നീക്കാൻ ഓരോ നേതാവിനും ബാധ്യതയുണ്ട്. ആ ബാധ്യത പോലും ഏറ്റെടുക്കാൻ PV Anwar തയ്യാറായിട്ടില്ല. അതിന്റെ അർത്ഥം PV അൻവറിന്റെ ലക്ഷ്യം ഇതൊന്നും അല്ല. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം UDF-നെ നന്നാക്കുകയോ പിണറായിസത്തെ തകർക്കുകയോ ഇവിടെ നിന്ന് കേരളത്തിൽ അടുത്ത തവണ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ UDF വലിയ മാർജിനിൽ വിജയിച്ചു കയറുമെന്നൊന്നും അല്ല. തനിക്ക് തൻ്റെ നിലനിൽപ്പാണ് ആവശ്യം. തൻ്റെ നിലനിൽപ്പ്, തനിക്ക് വേണ്ടി പിന്നെ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് PV Anwar ചിന്തിക്കുന്നത്. അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം അങ്ങനെയൊന്നുമില്ല. ബാക്കിയെല്ലാം ആ ജനങ്ങളുടെ ഒപ്പമാണ് താനെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നടത്തിയ വെറും നാടകങ്ങളായിട്ടല്ലേ നമുക്ക് തോന്നുന്നുള്ളൂ. അതായത് ഇപ്പം ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമണം അടക്കമുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ഈ സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട് അതും സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമായിരുന്നില്ലേ PV Anwar നിന്നത്. അപ്പൊ ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ PV അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ട്. അത് പല കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കും അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പലരും അക്കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. ഈ പ്രവീൺ കുമാറൊക്കെ ഈ പറയുന്ന എന്ത് കണ്ടിട്ടാണ് കോഴിക്കോട് ജില്ലയിൽ ഒരു സീറ്റ് ഷുവർ സീറ്റ് കൊടുക്കാന്ന് ഉറപ്പ് കൊടുത്തത്? കോഴിക്കോട് ജില്ലയിലാണ്ട് കോൺഗ്രസിന് ശക്തമായ സീറ്റ് ഇരിക്കുന്നോ കൊടുക്കാൻ വേണ്ടിയിട്ട്? ഒന്നുമില്ലല്ലോ. കോൺഗ്രസിന് ആ വലിയ സീറ്റുകളൊന്നും കോഴിക്കോട് ജില്ലയിൽ അവകാശപ്പെടാനില്ലല്ലോ. പിന്നെ ഏത് സീറ്റ് എടുത്തിട്ടാണ് ഈ പ്രവീൺ കുമാർ എന്ന് പറഞ്ഞാൽ DCC president Kozhikode ജില്ലയിൽ PV അൻവറിന് കൊടുക്കാൻ പോകുന്നത്? അതൊക്കെ മണ്ടത്തരമല്ലേ? ഇത് KPCC പോലും അറിയാതെ ഇങ്ങനെ തീരുമാനം എടുക്കാൻ ഈ പ്രവീൺ കുമാറിന് ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? അപ്പൊ ഇങ്ങനെ സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനാണെങ്കിൽ പിന്നെ എന്താണ് കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ സംവിധാനം? ഇവിടെ ഒരു KPCC അധ്യക്ഷനില്ലേ? KPCC അധ്യക്ഷനെ അല്ലെങ്കിൽ KPCCയുമായി ബന്ധപ്പെട്ട KPCC മുൻ അധ്യക്ഷനുണ്ട്, KPCC അധ്യക്ഷനുണ്ട്, മുതിർന്ന നേതാക്കളുണ്ട്. ഇവരോടൊക്കെ കൂടി ആലോചിക്കാതെ പ്രവീൺ കുമാറിനെ പോലെ ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുക? അപ്പൊ ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പം PV അൻവറിനെ പിന്നിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനകത്ത് വലിയ തോതിലുള്ള ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ PV അൻവറിന് കഴിഞ്ഞു എന്നാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലപാടുകളിൽ വ്യക്തതയില്ല, പൊരുത്തക്കേടുകളുണ്ട് PV അൻവറിന്റെ നിലപാടുകളിൽ. അപ്പൊ ഇതെല്ലാം കൂടി ആകെ ചേർത്ത് നോക്കുമ്പോൾ സത്യത്തിൽ VD Satheesan എടുത്ത തീരുമാനമാണ് ശരി എന്ന് നമുക്ക് ഉറപ്പിക്കേണ്ടി വരും.